ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ മധ്യവയസ്കിന് ദാരുണാന്ത്യം തേവലക്കര മുള്ളിക്കാല സ്വദേശി അബ്ദുൾ മുത്തലിഫാണ് മരിച്ചത് ബുധനാഴ്ച രാവിലെ പടപ്പനാൽ കല്ലുംപുറത്ത് ജംഗ്ഷനിലായിരുന്നു അപകടം അമിത വേഗത്തിലെത്തിയ ബസ് സ്കൂട്ടറിനെ മറികടക്കുന്നതിനിടെ ഇടിക്കുകയായിരുന്നു ബസ്സിനടിയിലേക്ക് തെരച്ചു വീണ മുത്തലിഫിന്റെ ശരീരത്തിലൂടെ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങുകയായിരുന്നു ചവറ പാതയിൽ സ്വകാര്യ ബസ് സ്കൂട്ടറിലിടിച്ചാണ് നിർമ്മാണ തൊഴിലാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത് തേവലക്കര മുള്ളിക്കാല സ്വദേശി അബ്ദുൾ മുത്തലിഫാണ് മരിച്ചത് വയസ്സായിരുന്നു ബുധനാഴ്ച രാവിലെ പടപ്പനാൽ കല്ലുംപുറത്ത് ജംഗ്ഷനിലായിരുന്നു അപകടം ശാസ്താംകുട്ട ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇരുവാഹനങ്ങളും സ്കൂട്ടറിനെ മറികടക്കുന്നതിനിടെ അമിത വേഗത്തിലെത്തിയ ബസ് സ്കൂട്ടറിനെ തട്ടുകയും മറിഞ്ഞു വീണ ഉടൻ അബ്ദുൾ മുത്തലിഫ് ബസ്സിനടിയിൽപ്പെടുകയും പിൻചക്രം കയറിയിറങ്ങുകയുമായിരുന്നു ഏഴ് മിനിറ്റോളം റോഡിൽ കിടന്ന ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല സ്കൂട്ടർ ഓടിച്ചിരുന്ന രാധാകൃഷ്ണപിള്ള നിസാര പരുക്കുകളോടെ രക്ഷപ്പെട്ടു കൊല്ലം പത്തനംതിട്ട റൂട്ടിൽ സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സി ബസ് പിന്നിൽ വരുന്നത് കണ്ട് മരണപ്പാച്ചിൽ നടത്തിയ സഫ എന്ന ബസ്സാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു

പടപ്പനാൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു ഇന്നലെ വണ്ടി ഇന്നിറങ്ങി വണ്ടി പൊക്കി അവന്മാരെ പത്ത് മിനിറ്റോളം കാല് കുടുക്കിയിട്ട് ഇന്നും അതേ തന്നെ ആ സെയിം അവസ്ഥ അവിടുന്ന് ഒരു അമ്പത് നൂറ് മീറ്റർ ഇപ്പുറത്തോട്ട് മാറി അപ്പുറത്ത് ആ ഒരു ജൂലറിയുടെ മുമ്പിൽ വെച്ചിട്ട് വഴി കൂടി കൂടെ ഒരു വണ്ടി വഴി കൂടി പോയിരുന്നൊരു തെറ്റ് മാത്രമേ ചെയ്തോളൂ വണ്ടിയുടെ പുറയിരുന്ന ഒരു നിരപരാധി വണ്ടി ആൾക്കാർ രണ്ട് ദിവസം ജീവനാണ് വില എന്ന മുന്നറിയിപ്പ് സന്ദേശം എഴുതിയ സ്റ്റിക്കർ ബസ്സിൽ പതിച്ചു ബസ് ഡ്രൈവർമാർക്ക് വേഗം കുറച്ചു പോകാൻ നിർദ്ദേശവും നൽകി ഇന്നിപ്പോ അതിനോട്ട്അമ്പത് മീറ്റർ മാറി അടുത്തതാണ് സഭാ ബസ് വണ്ടി നിങ്ങളും പ്രൈവറ്റ് ആരോട്ടൊരു മത്സരം ഉണ്ട് റോഡിനെസിലായി ഇന്നും ആരാണ് ഇന്നലെ സംഭവിച്ചതാ തന്നെ ഇന്ന് സംഭവിച്ചതന്നെ പേനാടിനെ വോട്ടേക്കിയത് കേട്ടു അതുകൊണ്ട് നിങ്ങളൊന്നും ആ വേനാട് കട്ടി വരുന്ന വേണാട് കൊറേ വരുന്നതിന്റെ വരി നോക്കാതെ വീടേക്കായിട്ട് കാണാം ഓലിസ്റ്റം പോലെ സ്ഥലമായി കിടപ്പുണ്ട് മത്സരം നോക്കാതെ